ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മൂന്നര വയസ്സിൽ തൊട്ടപ്പൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ കൊച്ചുമിടുക്കിയാണ് ദേവനന്ദ. മാളികപ്പുറം ഉൾപ്പെടെ നിരവധി സിനിമകളിൽ തന്റേതായ അഭിനയ ശൈലി കൊണ്ട് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ മിടുക്കിക്കുട്ടി. അപ്പോൾ ദേവനന്ദയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ചേർന്ന് രണ്ട് വർഷം മുമ്പ് തുടങ്ങിയൊരു സംഘടനയുണ്ട്, ഓൾ കേരള devananda fans association. അപ്പോൾ അതിൻ്റെ രണ്ടാം വാർഷിക ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ബഹ്റിനിൽ നിന്നുള്ള വീഡിയോ അല്ല, പകരം നാട്ടിൽ നിന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂന്നര വയസ്സിൽ തൊട്ടപ്പൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ കൊച്ചുമിടുക്കിയാണ് നമ്മുടെ ദേവൂട്ടി. മാളികപ്പുറത്തിൽ കല്ലുവായെത്തി മലയാളികളുടെ മനം കവർന്ന് മലയാളികളെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കൊച്ചുമിടുക്കി. മൈസാൻഡ രണ്ടായിരത്തി പതിനെട്ട്, മിന്നൽ മുരളി, ഗു, സോമൻ്റെ കൃതാവ് അങ്ങനെ തുടങ്ങി നിരവധി സിനിമകളിലാണ് ദേവൂട്ടി മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. കൂടാതെ തമിഴ് സിനിമയായ അരമനൈ ഫോറിലും തൻ്റെ അഭിനയ മികവ് ദേവൂട്ടി തെളിയിച്ചു. മാളികപ്പുറം ടീമിൻ്റെ പുതിയ സിനിമയായ സുമതി വളവിൻ്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് ദേവൂട്ടി ഇപ്പോൾ. മലയാള സിനിമകൾക്ക് പുറമെ നിരവധി അന്യഭാഷാ സിനിമകളിലും അഭിനയിക്കുവാനുള്ള അവസരം ദേവൂട്ടിയെ തേടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ചേർന്ന് രണ്ട് വർഷം മുമ്പ് ആരംഭിച്ചൊരു സംഘടനയാണ് ഓൾ കേരള devananda fans association. ആ സംഘടനയുടെ രണ്ടാം വാർഷിക ആഘോഷമായിരുന്നു ഈ ഫെബ്രുവരി ഒമ്പതാം തീയതി. വിവിധ ജില്ലകളിലായി നിരവധി ആഘോഷ പരിപാടികളാണ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടന്നത്. പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നടന്ന പരിപാടിയിൽ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിത്താരം ദേവൂട്ടി പങ്കെടുത്തു. പത്തനംതിട്ടയ്ക്ക് പുറമെ വിവിധ ജില്ലകളിലും ആഘോഷ പരിപാടികൾ നടക്കുകയുണ്ടായി. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നിരവധി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളാണ് ഈ അസോസിയേഷൻ നടത്തിയിട്ടുള്ളത്. കേവലമൊരു ഫാൻസ് അസോസിയേഷൻ എന്ന രീതിയിൽ മാത്രം പ്രവർത്തിക്കാതെ സമൂഹത്തിന് നന്മയുള്ള പ്രവർത്തനങ്ങൾ കൂടി ചെയ്യുവാനാണ് ഈ അസോസിയേഷൻ മുന്നോട്ട് പോകുന്നത്. പാവപ്പെട്ടവർക്ക് ഭക്ഷണം എത്തിച്ചു നൽകുക, പഠനോപകരണ വിതരണം നടത്തുക, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, വിവിധ ബാലാശ്രമങ്ങളിലും അനാഥാലയങ്ങളിലും ആവശ്യമായ അവശ്യ വസ്തുക്കളും ഭക്ഷണവും എത്തിച്ചു നൽകുക തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഈ രണ്ട് വർഷക്കാലം നടന്നിട്ടുള്ളത്. ദേവൂട്ടിയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മ എന്നതിനപ്പുറം ഒരു കുടുംബമായി മുന്നോട്ട് പോവുകയാണ് ഈ അസോസിയേഷൻ. ഇനിയും ഒരുപാട് സിനിമകൾ ദേവൂട്ടിയെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം അസോസിയേഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.